കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിൽ മഹാത്മാഗാന്ധി ക്രോസ് റോഡ് ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 18-ാം വാർഡിൽ കൊള്ളിക്കാട്ട് റോഡിനെയും മഹാത്മാഗാന്ധി റോഡിനെയും ബന്ധിപ്പിച്ചാണ് മഹാത്മാഗാന്ധി ക്രോസ് റോഡ് നിർമ്മിച്ചത്. ഉദ്ഘാടനം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് നിർവഹിച്ചു. ഭാനുമതി രാജു, ജോസുകുട്ടി സേവ്യർ, ബേസിൽ എബ്രഹാം, പി.ഒ. പൗലോസ്, ബെന്നി പെരുമ്പങ്കുടി, എബി മോഹൻ, ജോമി എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ റോഡ് പ്രദേശവാസികളുടെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിച്ചു. ഈ വാർഡിലെ വീതി കുറഞ്ഞ നടപ്പുവഴികൾ 16 അടി വീതിയുള്ള റോഡുകളാക്കി വികസിപ്പിക്കുന്നതിനാണ് തീരുമാനം.
അതുപോലെ നമുക്കറിയാം, ഇതേ രീതിയിൽ മറ്റ് റോഡുകളും എല്ലാം ഈ 2 അടിയുള്ള ഈ വീതിയുള്ള തൊണ്ടുകളെല്ലാം തന്നെ നമ്മൾ വീതിയുള്ള 12 അടിയും 16 അടിയും വീതിയുള്ള റോഡുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത റോഡ് എന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ കാണുന്ന ഈ റോഡ്. നമുക്കറിയാം, കടന്ന് നടക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ 2 അടി മാത്രമാണ് ഈ റോഡിനുണ്ടായിരുന്നത്, ആ തൊണ്ടിനുണ്ടായിരുന്നത്. അത് ഇപ്പോൾ വീതിയുള്ള റോഡാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ ഈ വാർഡിൻ്റെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള റോഡുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് ആ വാർഡിൻ്റെ വികസനം എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ ഈ വാർഡിൽ വാസയോഗ്യമായ വീടില്ലാത്തവർ 10-ഉം 15-ഉം വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇവിടെയുണ്ട്. അവർക്കെല്ലാവർക്കും വാസയോഗ്യമായ വീടുണ്ടാക്കുക എന്ന ഒരു പദ്ധതി, ഗൃഹം എന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ഇന്ന് ഏതാണ്ട് 18-ഓളം വീടുകൾ നമുക്ക് പൂർത്തിയാക്കി കൈമാറുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ വീടുകളൊക്കെ പൂർണ്ണമായും സൗജന്യമായി കൊടുക്കാം എന്നതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നാം ഒരു നിമിത്തമാകുന്നു എന്നതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അടിസ്ഥാനപരമായ വികസനങ്ങൾ ഉണ്ടാക്കുക, അതോടൊപ്പം തോളോട് തോൾ ചേർന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, വാസയോഗ്യമായ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ പലവിധ സഹായങ്ങൾ ചെയ്യുക. നമുക്കറിയാം, ഒട്ടനവധി രോഗികൾ ഈ വാർഡിലുണ്ട്. അതുപോലെ പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്.
KCV news, Kothamangalam.